നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് indian two സിനിമയുടെയും അതുപോലെ kalki സിനിമയുടെയും ഏറ്റവും അവസാന നിമിഷത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടൊക്കെ പ്രൊമോ ട്രാക്കേഴ്സ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കളക്ഷൻ അപ്ഡേറ്റ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം എത്രത്തോളം ബുക്കിംഗ് നിലവാരം എങ്ങനെയുണ്ട്, എത്രത്തോളം കളക്ഷൻ വർധനമാണോ ഇടിവാണോ എന്നുള്ളതൊക്കെയാണ് നിങ്ങളുമായിട്ട് വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ shankar ഇൻ്റെ സംവിധാനത്തിൽ വന്ന വൻ പ്രതീക്ഷയിൽ kamalahasanൻ്റെ ഒക്കെ ഒരു ഇന്ത്യൻ വണ്ണിന് ശേഷം ഇന്ത്യൻ ടൂവിൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ കാണാനായിട്ട് നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ആ സിനിമ വന്നു, പവനായി ശവമായി എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ അധോഗതി എന്ന് പറയുന്ന രീതിയിലുള്ള കളക്ഷൻ ഇടിവിൻ്റെ അങ്ങേയറ്റത്തെ മാരക കിതപ്പ് തന്നെ നമുക്കിപ്പം നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ബുക്കിംഗ് നിലവാരം ഇന്നലത്തെ ഒരു ബുക്കിങ്ങിനേക്കാൾ അല്പം വർധനവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കാണിച്ച് ഒരു നമുക്ക് തരുന്നൊരു സിമ്പൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ കളക്ഷൻ എത്രത്തോളം വന്നു അതിനേക്കാൾ ഒരു പത്തൊമ്പത് ലക്ഷം രൂപയുടെ വർധനവ് ഇന്ന് ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷനിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ്. അതിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം അഞ്ച് കോടി പത്ത് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ indian two സിനിമയുടെ കേരള കളക്ഷൻ എന്ന് പറയുന്നത്. ഗോകുലം ഗോപാലിന് ഒരു വമ്പൻ നാശത്തിലേക്ക് പോകുന്ന, അതായത് വൻ നഷ്ടം വരുത്തി വെച്ചൊരു സിനിമയായിട്ട് indian two സിനിമ മാറി എന്നുള്ളതാണ് കാണാൻ സാധിക്കും. കോടി രൂപ മൊത്തത്തിലുള്ള കളക്ഷൻ എത്തുമെന്ന് തന്നെ സംശയത്തിലാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി തെലുങ്ക് നാടുകളിൽ നിന്നും അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഇരുപത് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ കളക്ഷൻ. തമിഴ്നാട്ടിൽ നിന്നും സ്വന്തം നാട്ടിൽ നിന്നും തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്, ഒരു കോടി രൂപയ്ക്ക് താഴോട്ട് പോകുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. സിനിമ ഇറങ്ങി ഏഴാമത്തെ ദിവസം മാത്രമായപ്പം ഒരു shankar ചിത്രം, ഒരു കമൽ ചിത്രത്തിന് ഇത്രയധികം ഡൗൺ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി തരുന്നുണ്ട്. സിനിമ ഒരു തരത്തിലും ഒരു നാട്ടിലും വിജയത്തിലേക്ക് എത്തില്ല എന്നുള്ളത്. എന്തായാലും മൊത്തം നാൽപ്പത്തൊന്ന് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ Indian two box office collection report. എന്തായാലും കർണാടകയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കി എട്ട് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനവും കൂടെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയത്. മൊത്തം ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഇന്നലെ രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും indian two സിനിമ സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്ത് നിന്നാവട്ടെ രണ്ട് കോടി രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ എൺപത്തൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഏഴ് ദിവസത്തെ കളക്ഷൻ. വിദേശ രാജ്യത്ത് നാൽപ്പത്തി നാല് കോടിയുമാണ് ഏഴ് ദിവസത്തെ കളക്ഷൻ. അങ്ങനെ വേൾഡ് വൈഡായിട്ട് നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വ്യാഴാഴ്ച ദിവസം ഏഴാമത്തെ ദിവസം indian two സിനിമ സ്വന്തമാക്കിയപ്പം വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. ഒരു നൂറ്ററുപത് കോടി നൂറ്റെഴുപത് കോടി റേഞ്ചിലെങ്കിലും ഇതിൻ്റെ കളക്ഷൻ എത്തുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും കാത്തിരിക്കാം. നമുക്ക് kalki സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ച മഹാഭാരതത്തിൻ്റെ എല്ലാ മെയ്വഴക്കങ്ങളും ഒക്കെ നമ്മളെ കാണിച്ചു തന്നൊരു സിനിമയായിരുന്നു. prabhas ഇൻ്റെയും amithabhbachan ൻ്റെയും ഇത്തരത്തിലൊക്കെ ആ nag aswin ൻ്റെ എല്ലാം പെർഫോമൻസ് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് തന്നെ ഈ സിനിമയിലൂടെ ആസ്വദിക്കാൻ സാധിച്ചു. അതേപടി തന്നെ അതിൻ്റെ കളക്ഷൻ ഗ്രോത്തും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ പക്ഷേ അല്പം കാലിടറുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഏറ്റവും കുറവ് കളക്ഷൻ വന്ന ദിവസമായിട്ട് ഇന്നലെ ഇരുപത്തിരണ്ടാമത്തെ ദിവസമായിരുന്നു വ്യാഴാഴ്ച ദിവസം. ഏറ്റവും കുറവ് കളക്ഷൻ വന്നൊരു ദിവസമായിട്ട് kalki സിനിമയ്ക്ക് ഇന്നലെ വ്യാഴാഴ്ച മാറി എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ദുൽഖർ സൽമാൻ ഒരു വമ്പൻ ലോട്ടറി തന്നെ, അതായത് ഇരുപത്തൊമ്പത് കോടി പത്ത് ലക്ഷം രൂപയാണ് ഇരുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ. എന്തായാലും ഞായറാഴ്ചയോടുകൂടി തന്നെ മുപ്പത് കോടി ക്ലബിൽ എത്തും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ എത്തുമ്പം എൻ്റെ അയ്യ ഒരു രക്ഷയുമില്ല. ദുൽഖറിന് ഒരു വമ്പൻ ലോട്ടറി എന്ന് പറഞ്ഞാൽ വമ്പൻ ലോട്ടറി തന്നെ കേരളത്തിലെ കളക്ഷൻ വെച്ചിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമയിലൂടെ ഉണ്ടായി എന്ന് പറയാൻ സാധിക്കും. തെലുങ്ക് നാടുകളിൽ നിന്നും സ്വന്തം നാട്ടിൽ നിന്നും എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഇരുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി നാൽപ്പത്തി മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ്. കർണാടകയിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കി ഇന്നലെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം അറുപത്തേഴ് കോടി എൺപത് ലക്ഷം രൂപയാണ് ഇരുപത്തിരണ്ട് ദിവസത്തെ മൊത്തം കളക്ഷൻ. പക്ഷേ ഞെട്ടിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്ത് ഹിന്ദി നാടുകളിൽ രണ്ട് കോടി ഇരുപത്തി ഇരുപത് ലക്ഷം രൂപയോളം ഇരുപത്തിരണ്ടാമത്തെ ദിവസമായ വർക്കിംഗ് ഡേയിൽ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഒരു രക്ഷയുമില്ല, മാരക കുതിപ്പ് തന്നെ നടത്തുവാണ്. ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് അവിടെ നിന്നൊക്കെ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാടുകളിൽ പോലും ഇല്ലാത്തൊരു സ്വീകാര്യത prabhas എന്ന നടനാണോ അതോ ഈ സിനിമയോടുള്ള ഒരു കമ്പമാണോ എന്നറിയത്തില്ല അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ കളക്ഷൻ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്. മൊത്തം മുന്നൂറ്റി ഏഴ് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നോർത്ത് ഇന്ത്യൻ ഹിന്ദി നാടുകളിൽ നിന്നും മാത്രം വന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. എത്ര മൂന്നര കോടി രൂപ വന്നതിൽ രണ്ട് കോടി ഇരുപത് ലക്ഷം സിംഹഭാഗം കളക്ഷൻ വന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നുള്ളതാണ് കാണുന്നത്. മൊത്തം മൂന്നര കോടി രൂപയാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. ഇന്നലെ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. വിദേശ രാജ്യത്ത് നിന്ന് ഒരു കോടി രൂപയ്ക്കടുത്ത് സ്വന്തമാക്കി. മൊത്തം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ഇരുപത്തിരണ്ട് ദിവസത്തെ വിദേശ കളക്ഷൻ. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇന്നലെ നാലര കോടി രൂപ സ്വന്തമാക്കിയപ്പോൾ തൊള്ളായിരത്തി എഴുപത്തഞ്ച് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ബുക്കിംഗ് നിലവാരം ഇന്ന് അല്പം വർധനവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നൊരു അഞ്ച് അഞ്ചര കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. ചിലപ്പം ആറും ഏഴും കോടി രൂപയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം അമ്മാതിരി ഒരു എല്ലായിടത്തും ഒരു ബുക്കിങ്ങിൽ ഇന്നലത്തേതിനേക്കാൾ നല്ലൊരു ചലനം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഏതറ്റം വരെ പോകുന്നുള്ളത്. എന്തായാലും ആയിരം കോടി ക്ലബിൽ ഈ വരുന്ന ഞായറോടുകൂടി എത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. Bye bye.